എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Live life healthy. Labs MHL.
സംസ്ഥാന സർക്കാരിന്റെ പ്രാദേശിക റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വയലാർ ഉഴുവത്തുകടവ് റോഡിന്റെ നവീകരണ പ്രവൃത്തി ആരംഭിച്ചു. 25 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നവീകരിക്കുന്നത്. അഡ്വക്കേറ്റ് VR Sunilkumar MLA ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലറും നഗരസഭാ ചെയർപേഴ്സണുമായ TK Geetha അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ KR Jaithran, ചന്ദ്രൻ കളരിക്കൽ, മുൻ കൗൺസിലർ TP Prabhesh, Babu Kalatheri എന്നിവർ സംസാരിച്ചു.
വയലാർ ഉഴുവത്തക്കടവ് റോഡും അതുപോലെ തന്നെ വയലാർ തീരദേശ റോഡും അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഔപചാരികമായിട്ട് നിർവഹിച്ചായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കും. ഒരു ചെയർമാൻ എന്ന നിലയിലും അതോടൊപ്പം തന്നെ ഒരു വാർഡ് മെമ്പർ എന്ന നിലയിലും ഏറെ സന്തോഷകരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ വാർഡിൽ നടത്തിയിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് തൊട്ടറിയാവുന്ന കാര്യങ്ങളാണ്. അത് ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ റോഡുകളുടെ കാര്യങ്ങളിൽ, അംഗൻവാടി, നമ്മുടെ കൊച്ചുകുട്ടികളുടെ അംഗൻവാടി കാര്യങ്ങളിലുമെല്ലാം ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ജനങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടേതായിട്ടുള്ള ആശയങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് നടപ്പിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ 5 വർഷക്കാലം പിന്നിടുന്നത്. കൊടുങ്ങല്ലൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഈ 45 വർഷക്കാലം പിന്നിടുകയാണ്. 45 വർഷക്കാലവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഇതിൻ്റെ എല്ലാം തന്നെ ചുക്കാൻ പിടിച്ചതും എല്ലാം. തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നേരത്തെ ജൈത്രേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ ഒരു നമ്പർ 1 മുനിസിപ്പാലിറ്റി ആയിട്ട് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എല്ലാ മേഖലയിലും. നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ജൈത്രേട്ടൻ സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. നമ്മുടെ ഗവൺമെൻറ് ആസ്പത്രിയിലേക്കൊന്ന് പോയാൽ മാത്രം മതി, നമ്മൾ എത്രത്തോളം വികസന പ്രവർത്തനങ്ങൾ, 20 കോടി രൂപയിലധികം വികസന പ്രവർത്തനങ്ങൾ ഈ 5 വർഷക്കാലം പിന്നിടുമ്പോൾ ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് തന്നെ നമുക്ക് വിവിധ മേഖലകളിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തദ്ദേശ ഭരണസമിതി എന്ന നിലയിൽ തന്നെ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അധികാരികൾ എന്ന നിലയിൽ നിന്നുകൊണ്ട് തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ചെയർമാൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് സർക്കാരിൽ നിന്നുള്ള ഫണ്ടുകൾ, ആസ്തി വികസന ഫണ്ടുകൾ, തദ്ദേശ ഫണ്ടുകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ന് സാധാരണക്കാരൻ ഉൾപ്പെടെയുള്ള മറ്റു ഇതര വിഭാഗങ്ങൾക്ക് കയറി ചെല്ലുവാനും 2000-ൽ പരം വരുന്ന 2000-ത്തോളം വരുന്ന രോഗികളെ പരിചരിക്കുന്നതിനുമുള്ള എല്ലാ സൗകര്യങ്ങളും, സ്കാനിങ് ഉൾപ്പെടെ, ഡയാലിസിസ് ഉൾപ്പെടെ, മാമോഗ്രാം ഉൾപ്പെടെ, എന്താണ് ഒരു താലൂക്ക് ആസ്പത്രിക്ക് ചെയ്യാൻ കഴിയാവുന്നതിൽ അപ്പുറമായിട്ട് ഉള്ള പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരാൻ ഇന്ന് ഈ ഭരണസമിതിയിലൂടെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.